ഹലോ, എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ചൈനയിലെ ഗ്രാമങ്ങളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് കൂടെ, എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കൂടെ. അപ്പോൾ നമുക്ക് യാത്രയൊക്കെ പോയിട്ട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഞങ്ങൾ ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ ഏകദേശം ഗ്രാമപ്രദേശം എത്തി കേട്ടോ. ഗ്രാമത്തിലെ റോഡുകളാണിത്. വളരെ ഇടുങ്ങിയ റോഡാണ്. നമ്മുടെ നാട്ടിലെ റോഡുകൾ പോലെ തന്നെയുള്ള റോഡുകളാണ്. ഈ റോഡിൻ്റെ ഇരുവശത്തും ആൾക്കാരെ കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് ആ ഗ്രാമത്തിലൊക്കെ ഒന്ന് പോയിട്ട് അവരെയൊക്കെ കാണാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ.
ഈ പെണ്ണിന്റെ അപ്പുറത്തോടെ കടന്നു പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ഒതുങ്ങിയോണ്ട് രക്ഷപ്പെട്ടു. വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അങ്ങനെ ഞങ്ങൾ ആ ഗ്രാമപ്രദേശത്ത് എത്തിയിരിക്കുകയാണ്.
ഇവിടെ കൊണ്ട് നിർത്തും. ഇവിടെയൊക്കെ നിറയെ ഇതാണ്. തുണി കഴുകുകയാണോ ചേട്ടത്തി? മുഖം ചുവന്നു വരുന്നു.
ആ വില്ലേജിലെ ആൾക്കാരെ തുണി അലക്കുന്നത്.
നീ ഹാ
ആ അവരുടെ വീട്. ആ
ആ ആ ഇച്ചിരി ഇവിടെ നടക്കാൻ പറ്റില്ലെന്ന്, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന്.
നടക്കുന്ന സ്ഥലം എവിടെയാന്ന്? ആ ഇവിടെ ഇച്ചിരിയേ ഉള്ളൂ. ആ അവിടെ അതിലെ കൂടെ പോവാ.
ആ ആ ആ
എന്താ പപ്പ ആ പുള്ളിക്കാരത്തെ തന്നെ നോക്ക്.
തുണി അലക്ക് നോക്കുക, അല്ലാണ്ട് ആ പുള്ളിക്കാരത്തിയെ നോക്കുകയല്ല. അടിച്ചലക്കുന്നില്ല, അവരിങ്ങനെ കുത്തിപ്പിഴിയായിരുന്നു.
അടിച്ചിളക്കുന്നില്ലല്ലേ? വില്ലേജ് ആണെങ്കിലും ഓടിയൊക്കെ ഉണ്ട്. ഓടിക്കാർ.
ഏ
ചേട്ടാ ഇച്ചിരി വെള്ളം തരുമോന്ന് ചോദിച്ചാലോ?
അല്ല, അത് അവരുടെ വീടുകളുടെ അല്ലേ ഇത്?
അല്ല, വീടുകളല്ല, വീടുകളുടെ അകമല്ല.
അല്ലേ?
എന്തിനാ വന്നേന്ന് ചോദിച്ചാ എന്ത് പറയും? വെള്ളം കുടിക്കാൻ വന്നല്ലേ നമ്മളെ നാട്ടിൽ പണ്ടൊക്കെ. ആ ഇതെന്താ ഇത്?
ആരുടെയോ പല്ല് പറിച്ചുണക്കാനിട്ടിരിക്കുന്നു. ആരുടെ
ആ പല്ല് പോലെ ഉണ്ടല്ലേ? അതെന്താ സാധനം?
പല്ല് പറിച്ചുണക്കാനിട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഏതോ കെട്ടിയോന്റെ പല്ലടിച്ചതാ. ആ അതെ അതെ, മൈന.
ഏത് ഏതാ? ആ ആ അത് വൈനായിരിക്കും.
കുറച്ച് മാറി നിൽക്ക്. അടി കിട്ടി കഴിഞ്ഞാൽ അവർക്കുണ്ട് പെട്ടെന്ന്.
ആ കോഴി കൂവുന്നു, കോഴി കൂവുന്നുണ്ട് സുമേഷ് ചേട്ടാ. ആ വെള്ളമുള്ളൂ അതിനകത്ത്.
വെള്ളമാന്നേ, ചുമ്മാ കാല് കഴുകുന്ന വെള്ളം കണ്ടത്. ഇതാണ്ട് ആരുടെ ബ്രേസറൊക്കെ അയച്ച്, അത് പാത്രമായിരുന്നു. ഞാൻ അവിടുത്തെ ബ്രേസറൊക്കെ അയച്ചു ഉണക്കാനിട്ടേക്ക് ഇവിടുന്ന് നോക്കിയപ്പോ
അല്ല തുണിയല്ല അത്.
ഇത് പാത്രമാന്നേ, ഇവിടുന്ന് കണ്ടപ്പോ അങ്ങനെ തോന്നിയത്.
ആ തുണി, ആ പാത്രം കഴുകി ഉണക്കാൻ വെച്ചിരിക്കുന്ന കണ്ടില്ലേ? വില്ലേജിൽ പാത്രം എല്ലാം കഴുകി ഇതുപോലെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. കൊള്ളാല്ലേ? നിഹാ ഉണ്ടോ? പിള്ളേര് നമ്മളെ കണ്ട് പേടിച്ച്.
我们 学校有外国人，我们学校有外国人。
ആ
തേ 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 തേ
ആ ഉമ്മൻച്ച് വൈകോഴെ
വാ.
我刚刚看见你们，那个人怎么也不动了？
എന്നതാ അവൻ എന്നാ പറഞ്ഞേ?
我记得你们有刚刚很多人的，为什么又走了？
ഞാൻ നിങ്ങളെ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു. നീ സോഷമാ
我记得我刚刚看你们的时候，本来有4个人的，那2个人呢？
തേ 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 സിഗരല്ലേ?
妈妈，那你还给哥哥拍照啊？这个。
നിങ്ങൾ നാലുപേരെ കണ്ടല്ലോ, ഇപ്പൊ രണ്ടുപേരെന്ത് ചെയ്യുന്ന?
ഓ അത് ശരി.
വാ.
来这里直播啊？
ഹാ എന്താ?
印度的，这个是不是鞋子的？
哎，对对对，哎对对，
鞋子啊啊，这个大概有多久能拿东西？
快五句，
一个月可以吗？可以，哦哦哦，我们也很喜欢鞋子。
啊，
ആ ചേച്ചി,
这个鞋子什么颜色？红的颜色吗？
ആ വലുതാണെന്ന്.
这个大的。
哎是，
വഴുതനങ്ങ, വഴുതനങ്ങ നട്ടാക്കുന്നാന്ന്.
哦，这什么颜色的？这个颜色吗？也差不多这个颜色。
ഏത് കളർ?
来个。
来个啊啊啊啊！
അല്ല എന്താ പറഞ്ഞേ?
അത് വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയാണ്, വളരെ നീളം ഉണ്ടാകുന്ന വഴുതനങ്ങയാണ്.
വഴുതനങ്ങ കൃഷി.
ഒരു മാസം കൊണ്ട് വിളവെടുക്കാന്ന്.
ആ വലിയ വള. ആ
ഇന്ദു അല്ലേ?
അതാ കടുക് ചേച്ചി കണ്ട.
ഇതാ കടുക്.
ആ കടുക് അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി ഇതാക്കി എടുക്കാം. കടുക് തന്നെയല്ലേ?
ഇത് ചൂടുണ്ടല്ലേ? മറ്റേ ജാക്കറ്റ് വേണ്ടല്ലേ?
വേണ്ട,
ഊരിയിട്ടേക്കാം. ഒന്ന് തുറക്കാവോ?
ഒരു മിനിറ്റ്. ആ ആ
这边可以过走过去吗？
ആ, അതിലെ കൂടെ പോണോന്നല്ലേ?
哪里？ആ,那边可以过去的。ആ, അല്ല, ഇതിലേ അല്ല, അവര് പറയുന്നത് അപ്പുറത്തോടെ പോയിട്ട് വളഞ്ഞു വന്നു കഴിഞ്ഞാൽ അവിടെ കാണാം.
അതല്ല, നടന്നു പോകാനോ? അത് കാറിൽ പോണ കാര്യം അയാൾ പറയണേ.
ആ ആ ഇല്ല, ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കാം, ഇതിനകത്തിറങ്ങി.
അയാൾ ഉദ്ദേശിക്കണ കാറിൽ പോണ കാര്യം.
സുമേഷ് ചേട്ടൻ അറിയത്തില്ല. സുമേഷ് ചേട്ടാ എവിടെയാ പോകാൻ മറ്റാ?
ആ, അത് അങ്ങോട്ട് എനിക്കറിയാം.
ബാ, ഇവിടെ നോക്കാം.
വാ ചേച്ചി, വെയിലൊന്നും ഇല്ല, നല്ല കാറി പോവാൻ.
അയാൾ ഉദ്ദേശിച്ചത് കാറിൽ പോകുന്ന, നടന്നു പോകുന്ന ആൾക്കാരെല്ലാം നടന്നു തന്നെ കാണാൻ
ഇതിനകത്ത് ഓ, ഈ ഗ്രാമം കാണാൻ വരുന്ന ആൾക്കാരല്ലേ? പൊക്കോ പൊക്കോ, കുഴപ്പമില്ല.
മഴവിൽ മണിമേഘമേ.
കളക്ടർ.
ആ, കളിക്കുന്ന കാണാൻ പോകാം ബാ. നല്ല ടേസ്റ്റ് അല്ലേ?
ബാ. ഓ, അപ്പാപ്പന്റെ അടുത്ത് കൃഷിയൊന്നും ഇല്ല. പക്ഷേ ഇതെന്താ? ഇതും അത് തന്നെയല്ലേ? കടുകല്ലേ?
കടുക് ഇത്. പക്ഷെ കടുകല്ല, ഇത് തല്ലി എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പാപ്പോ,
കടുകല്ല, എന്തോ മില്ലറ്റാ ഇത്. കടുകല്ല, നമ്മളെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പാപ്പാ,
മില്ലറ്റാ ഇത്.
ആ സുഖല്ലേ?
മില്ലറ്റാ.
സുഖാണോന്ന്? ആ, എന്താ നടുന്നത്? എന്നതാ നടുന്നത്?
听不懂，
ആ, അവർക്ക് മലയാളം അറിയത്തില്ലെന്ന്.
听不懂，听不懂。
ആ
这边什么？你说什么？
啊，
这个什么东西啊？这边？
种菜。
棕色。嗯嗯嗯。
മലയാളത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പഠിപ്പിക്കുക.
അതെ. ഓ, ചേട്ടൻ ഗ്ലാമർ ആകാൻ വേണ്ടി ജാക്കറ്റ് ഒക്കെ എടുത്തിരുന്നുണ്ട്.
ആ, ചെല്ല അവിടെ അവിടെ അങ്ങോട്ടേ ഇല്ല. അങ്ങനെ ഇപ്പുറത്ത്
പോവാ? ഓ, പോവാ ചേട്ടൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോവാണോ?
已 经好了吗？这边已经好了吗？
啊，下次来是了。
哦哦哦，പോവാന്ന് കഴിഞ്ഞു.
ആ, പോവാണെന്ന്.
ബാ
ഓടിപ്പോയി പിടിച്ചിട്ട് വട്ടങ്ങളൊക്കെ ഇട്ടിട്ട്
ബാ ബാ പോ. ഇവിടെ ഒന്നും ഇല്ല പ്രത്യേകിച്ച്.
ഇവിടെ ഒന്നും ഇല്ല.
സൂക്ഷിച്ചു വരണേ.
കട കാണോ ചേച്ചി?
ഇത് കടുകല്ലെന്നാ എനിക്ക് തോന്നുന്നേ. ഇത്ര
എന്നാ പിന്നെ മറ്റേ ജീരക ആ ടൈപ്പ് എന്തെങ്കിലും.
അല്ലെന്ന്, ഇതെന്തോ ഒരു മില്ലറ്റ് പോലെ തോന്നുന്നത്. കടുകല്ല, അല്ല, ഇതൊരു മില്ലറ്റാ കേട്ടോ. കണ്ടില്ലേ, മില്ലറ്റാന്ന് തോന്നുന്നു.
കടുകാണെന്നും പറയണ്ടല്ലേ?
കടുകല്ലെന്ന് തോന്നുന്നു, മില്ലറ്റാന്ന് തോന്നുന്നു.
ആ,
药菜，对，当车的，
യോത്സ് 啊，这个多久呢哈？
啊，
这个还有多久呢哈？
多少钱？
这个还有多久呢哈？还有一个月可以来拿吗？
啊，要多少年最好？
啊啊嗯，不清楚。
搞不这个要说哎，要说哎。
嗯嗯。പട്ടാണിയാ, എന്ത് മധുരാന്നുണ്ടോ?
പച്ചവെള്ളം തിന്നാനാ
നല്ല മധുരം പച്ചക്ക് തന്നെ.
കവറോടെ.
മധുരോടെയല്ല, ഇതിനകത്തെ പട്ടാണി എടുത്ത്
ഇത് പറിച്ചിട്ട്, പട്ടാണി പറിച്ചിട്ട്. നല്ല
നല്ല അടിപൊളി ടേസ്റ്റ്.
ചേട്ടാ, ഞങ്ങള് പോവാട്ടോ.
അല്ലല്ല, എന്തോ വേണമെന്നാ ചോദിക്കുന്നേ.
ടാറ്റാ.
നീ സോഷമാ
我是没给钱要不要？
making size Shamees.
美国去订药，哎。
听有啊，哦，这个
നമുക്ക് കാറ് കയറി അടുത്ത സ്ഥലത്തോട്ട് പോട്ടോ.
不是，
ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. ടാറ്റാ, ബൈ ബൈ.
എന്റെ കൈയെല്ലാം കണ്ടോ? ഇത് കണ്ടോ? തഴമ്പെടുത്ത് വെയിറ്റ് എടുത്ത്
ഓ,
നോക്ക്, തഴമ്പ് നോക്ക്, തഴമ്പ് നോക്കി.
ഈ മനുഷ്യന്റെ തഴമ്പ് മസില് കണ്ട് കണ്ട് ഞാൻ
തഴമ്പ് എന്ന് പണിയെടുക്കുന്നവരുടെ അല്ലേ തഴമ്പ് വരിക?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലമായ ഒരു മീൻ വളർത്തുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇനിയും കാണിച്ചു തരാവേ. നല്ല ഏരിയ അല്ലേ? അടിപൊളിയല്ലേ? വൈബ്. വാ മനുഷ്യ.
വരിക വരിക,
നിഹാ ചേട്ടാ, നമുക്ക് മലയാളത്തിൽ പറയാം.
ഇതെന്താണ് മീൻ പിടിച്ച്
എന്തേ?
മീൻ പിടിക്കണ കൊട്ട?
ആ അത് ഇതുണ്ടോ?
മീൻ വളർത്തുന്നതാണല്ലേ?
ഞാൻ ചോദിക്കാം പുള്ളിയോട്. ഏ സിഫു സിഫു这边可以呢，打鱼吗？
ഭാര്യ
打鱼没有啊？有的有的是吧？
ഉണ്ടെന്ന്.
什么打这个打这个打有吗？有的，啊啊啊啊。
ഓ വലിയ മീനുണ്ടെന്ന്.
ഇത് വളർത്തുന്നതാണല്ലേ? ഇത് വളർത്തുന്ന സ്ഥലം.
这个你们自己做的吗？这个都是鱼，没关系啊啊啊。
ബോട്ടാണോ എന്താ വരുന്ന അച്ഛൻ?
അത് ട്രെയിൻ പോകുന്ന.
ഇതെന്തൊരു സ്ഥലം?
ഇവർക്ക് ബോട്ടൊക്കെ ഉണ്ട്, നല്ല സ്പീഡ് ബോട്ട് നോക്കി.
ഇതെന്തിനാ മറ്റേ ഇത് കെട്ടിവിട്ടേക്കണത്? മീൻ പിടിക്കാൻ?
ഇത് മീൻ വളർത്താൻ വേണ്ടിയിട്ട്.
ഓ, ഇതൊക്കെ മീൻ വളർത്താനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു.
എനിക്ക് അവിടെ ഒരാളെന്ന്
വലിയ മീനുണ്ടെന്ന് ഇതിനകത്ത്.
ഓ,
ഇതാ ഇവ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടല്ലോ.
ഇന്ത്യ സ്പീഡ് ബോട്ട്.
ഇതാ
ഇതിനകത്ത് ബോട്ടിൽ പോകുമ്പോ അടിപൊളിയായിരിക്കും അല്ലേ?
സ്പീഡ് ബോട്ട്
വലിയ ഇതിനകത്ത് വീണാലും നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പേ
അടിപൊളിയായിരിക്കും വീണാല്. ഓ ഇതാ സ്പീഡ് ബോട്ടൊക്കെ ഇവർക്ക് പോയി മീൻ പിടിക്കാനൊക്കെ ആയിട്ട്.
കൊള്ളാം.
കണ്ണാടി എടുക്കല്ലായിരുന്നോ പറഞ്ഞിരുന്നെങ്കിൽ.
ആര് പറഞ്ഞിരുന്നു?
അതിന് വെയിലൊന്നും ഇല്ല.
കിട്ടുന്ന കൂട്ട് ആ വരാലിനെ വളർത്തുന്ന ഒരു സെറ്റപ്പാണ്. വലിയ മീനുകളുണ്ടെന്നാണ് പറയുന്നത് ഈ വലിയ ലേക്ക് ഏരിയയിൽ. അത് ഓരോ സ്ഥലങ്ങളിങ്ങനെ വളഞ്ഞ് ചെയ്തിട്ടുണ്ട് ഇവര്. പിന്നെ ഇതൊക്കെ ഈ മീൻ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് പുള്ളി പറഞ്ഞത്. ആഴത്തിലുണ്ടാവാം. പിന്നെ ഇവർക്ക് സഞ്ചരിക്കാനൊക്കെ ആയിട്ട് സ്പീഡ് ബോട്ടുകൾ വരെ ഉണ്ട്. ഇത് കണ്ടില്ലേ,
കൊള്ളാല്ലേ?
സെറ്റപ്പാണ്. ഭയങ്കര നല്ല ഏരിയ ഉണ്ട്.
ആ അത്ര ഏരിയ. അത് അങ്ങോട്ട് നോക്കിക്കേ.
ഒരുപാട് വലിയ ഏരിയയിൽ ഇവര് മീൻ വളർത്തല്.
ഓ എന്താറ് സ്ഥലം അപ്പ, എന്താ എത്ര വലിയ ലേക്ക് അത്. പോട്ടെ.
ആ എന്താ ഫ്ലാഗ് മേലോട്ട് ഫ്ലാഗ് കണ്ടോ?
കണ്ടു.
ഇതേ തല ഇടിക്കണ്ടേ? അവിടെ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്ത് ഇതാ
സ്ട്രോബെറി. ആ,
എല്ലാം ഇതിനകത്തുണ്ടോ?
സ്ട്രോബെറിയും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഉള്ള ഒരു ഗാർഡനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ പാർട്ട് 2 ആയിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അതിന്റെ തോട്ടത്തിലോട്ടുള്ള യാത്രയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഈ സാധനത്തിന്റെ ലിങ്ക് ഒന്ന് എനിക്ക് തരണേ, നിങ്ങളുടെ ആ ചെവി വെച്ചിരിക്കുന്നതിന്റെ.
അപ്പോൾ ചൈനയിലെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.
ആ ആ.
ഈ ഊന്നാണ്.